പാനൂർ നഗരസഭയ്ക്കെതിരെ രൂക്ഷ വിമർശനങ്ങളുമായി വ്യാപാരി നേതാക്കൾ. ടൗണിലെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ നഗരസഭ അലംഭാവം തുടരുന്നതായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പാനൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
തെരുവ് വിളക്കുകൾ പ്രകാശിക്കുന്നില്ല, മത്സ്യ മാർക്കറ്റ് പരിസരം വൃത്തിഹീനം, ഗതാഗത കുരുക്ക് രൂക്ഷമായിട്ടും 2 വർഷമായി ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്തില്ല, ബൈപ്പാസ് റോഡുകൾ പൊളിഞ്ഞു കിടക്കുന്നു, കൂത്തുപറമ്പ് റോഡിലെ ഓവുചാലുകളുടെ സ്ലാബ് ഇളക്കിയും പൊളിഞ്ഞും കിടക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് വ്യാപാരി നേതാക്കൾ ഉന്നയിച്ചത്. വർഷങ്ങൾക്ക് മുമ്പേ നഗരസഭാധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് ഭാരവാഹികളായ KK Purushothaman, N Valsan, MTK Dineshan, MTK Rajesh എന്നിവർ അറിയിച്ചു.
വ്യാപാരികളെയും പൊതുജനങ്ങളെയും ദ്രോഹിച്ച് വീതി കുറഞ്ഞ ടൗൺ പാനൂർ ടൗണിൽ PWD യാതൊരു അനുമതിയുമില്ലാതെ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ സിഗ്നൽ സംവിധാനം ജനരോഷത്താൽ നിർത്തലാക്കേണ്ടി വന്നു. 15 ലക്ഷത്തോളം രൂപ സർക്കാരിന് നഷ്ടം. പാനൂർ ടൗണിൽ സംഘടന ആവശ്യപ്പെട്ടതിന് പിന്നെ നിലവിൽ വന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി 12/10/23-ന് ശേഷം ഇതുവരെ സംഘടന പലതവണ ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെയായി വിളിച്ചു ചേർത്തിട്ടില്ല. ഓണം നബിദിന സമയത്ത് രേഖാമൂലം പരാതി നൽകിയിട്ടും തിരിഞ്ഞു നോക്കിയില്ല. ട്രാഫിക് കമ്മിറ്റി നോക്കുകുത്തിയായി പാനൂർ ടൗണിൽ ഇപ്പോൾ സ്പോൺസേഡ് ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുകയാണ്. അധികൃതർ വ്യാപാരികളും പൊതുജനങ്ങളും പൊറുതിമുട്ടിയിട്ടും ബന്ധപ്പെട്ടവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പാനൂർ ടൗൺ.